തൈറോയ്ഡ് രോഗങ്ങളും ഹോമിയോപ്പതിയും Thiruvananthapuram Iranimuttam government homeopathic medical കോളേജിലെ ഓർഗനൺ ഓഫ് മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ത്വാഹിറ സംസാരിക്കുന്നു.
നമ്മുടെ കഴുത്തിന്റെ മുൻവശത്ത് ശ്വാസനാളത്തിന്റെ ഇരുവശത്തുമായി സ്ഥിതി ചെയ്യുന്ന ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഒരു ചെറിയ ഗ്രന്ഥിയാണ് തൈറോയ്ഡ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രധാന ധർമ്മം തൈറോയ്ഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ്. ഈ ഹോർമോണുകൾ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഊർജം, ഉപാപചയം, വളർച്ച, വൈകാരിക സന്തുലിതാവസ്ഥ എന്നിവ നിലനിർത്തുന്നതിൽ തൈറോയ്ഡ് ഹോർമോണുകൾ വലിയ പങ്ക് വഹിക്കുന്നു. തൈറോയ്ഡ് ഗ്രന്ഥി ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അത് തൈറോയ്ഡ് രോഗങ്ങളിലേക്ക് നയിക്കാം. സമീപകാല ആരോഗ്യ സർവേകൾ പ്രകാരം ഇന്ത്യയിലെ മുതിർന്നവരിൽ പത്തിൽ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തൈറോയ്ഡ് രോഗങ്ങൾ അനുഭവപ്പെടാം. ഇതിൽ സ്ത്രീകളിലാണ് രോഗനിരക്ക് കൂടുതൽ. തൈറോയ്ഡ് രോഗങ്ങളെ ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം, തൈറോയ്ഡൈറ്റിസ് അഥവാ തൈറോയ്ഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കം, തൈറോയ്ഡിന്റെ മുഴകൾ എന്നിങ്ങനെ തരംതിരിക്കാം. ആദ്യമായി ഹൈപ്പോ തൈറോയിഡിസം. ഇത് തൈറോയ്ഡ് ഗ്രന്ഥി ശരീരത്തിന് ആവശ്യമായ അളവിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്ത ഒരു അവസ്ഥയാണ്. ഈ ഹോർമോണുകൾ പ്രധാനമായും ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനാൽ അവയുടെ കുറവ് ശാരീരിക പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുന്നു. കാരണങ്ങൾ: ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. ഇതാണ് ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം തൈറോയ്ഡ് ഗ്രന്ഥിയെ ഒരു അന്യ അവയവമായി തെറ്റിദ്ധരിക്കുകയും അതിനെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഹോർമോൺ ഉൽപ്പാദനം കുറയുന്നതിലേക്ക് നയിക്കുന്നു. ഭക്ഷണത്തിൽ അയഡിന്റെ കുറവുണ്ടാകുന്നതാണ് ഹൈപ്പോതൈറോയിഡിസത്തിന്റെ മറ്റൊരു പ്രധാന കാരണം. തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനത്തിന് അയഡിൻ അത്യന്താപേക്ഷിതമാണ്. അയഡൈസ്ഡ് ഉപ്പ് വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ ഇന്ത്യയിൽ ഇപ്പോൾ അയോഡിന്റെ കുറവുണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. ഹൈപ്പർ തൈറോയിഡിസത്തിനുള്ള ചികിത്സയായി നടത്തുന്ന റേഡിയോ ആക്റ്റീവ് അയഡിൻ തെറാപ്പി അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ എന്നിവ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഉൽപ്പാദനം പൂർണ്ണമായി ഇല്ലാതാക്കാം. തൈറോയ്ഡ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്ന ടി എസ് എച്ച് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കുണ്ടാകുന്ന തകരാറുകൾ ടി എസ് എച്ചിന്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും അതുവഴി ഹൈപ്പോ തൈറോയിഡിസത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ: ഹൈപ്പോതൈറോയിഡിസം വളരെ പതുക്കെയാണ് പുരോഗമിക്കുന്നത്. അതിനാൽ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ വൈകിയേക്കാം. അമിതമായ ക്ഷീണം, തളർച്ച, ഉത്സാഹമില്ലായ്മ, മന്ദത, ശരീരഭാരം കൂടുക, വരണ്ട ചർമ്മം, മുടികൊഴിച്ചിൽ, തണുപ്പ് സഹിക്കാൻ കഴിയാതിരിക്കുക, ഹൃദയമിടിപ്പ് കുറയുക, മലബന്ധം, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, വിഷാദം, ഏകാഗ്രതക്കുറവ്, ക്രമം തെറ്റിയ ആർത്തവം, അമിത രക്തസ്രാവം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ.
രോഗനിർണയം. രക്തപരിശോധനയിലൂടെയാണ് ഹൈപ്പോതൈറോയിഡിസം സ്ഥിരീകരിക്കുന്നത്. ടി എസ് എച്ച് പരിശോധന. ഹൈപ്പോതൈറോയിഡിസത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കുറവായതിനാൽ കൂടുതൽ ഹോർമോൺ ഉണ്ടാകാൻ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ടി എസ് എച്ച് ഉൽപ്പാദനം കൂട്ടുന്നു. അതിനാൽ ടി എസ് എച്ചിൻ്റെ അളവ് രക്തത്തിൽ കൂടുതലായിരിക്കും. അടുത്തതായി ഫ്രീ ടി ഫോർ പരിശോധന. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന ഹോർമോണാണ് ടി ഫോർ. അതിനാൽ ഹൈപ്പോതൈറോയിഡിസത്തിൽ ഫ്രീ ടി ഫോറിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. ആന്റിബോഡി പരിശോധന. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് സംശയിക്കുന്നെങ്കിൽ doctor anti T P O antibody പരിശോധന നിർദ്ദേശിക്കാം. ഹോമിയോപ്പതി ചികിത്സ. ഹോമിയോപ്പതി രോഗിയുടെ മൊത്തത്തിലുള്ള അവസ്ഥയ്ക്ക് ഊന്നൽ നൽകുന്നു. രോഗലക്ഷണങ്ങളെ മാത്രം ചികിത്സിക്കുന്നതിന് പകരം രോഗിയുടെ ശാരീരികവും മാനസികവുമായ പ്രത്യേകതകളെയും രോഗത്തിൻ്റെ മൂലകാരണങ്ങളെയും ജീവിതശൈലിയും പരിഗണിച്ചാണ് മരുന്ന് തിരഞ്ഞെടുക്കുന്നത്. ഹോമിയോപ്പതി മരുന്നുകൾ തൈറോയ്ഡ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ച് Thyroidinum, Calcarea carb, Natrum mur, Sepia, Ignatia, Iodum, Conium തുടങ്ങിയ മരുന്നുകൾ നൽകുന്നു. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് ഹോർമോൺ ഉൽപ്പാദനത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പിന്തുണയ്ക്കുന്ന പോഷകങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. തൈറോയ്ഡ് ഹോർമോണിന്റെ ഉൽപ്പാദനത്തിന് അയഡിൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളായ മുട്ട, പാലുൽപ്പന്നങ്ങൾ, കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർന്ന ഉപ്പ് എന്നിവ നല്ലതാണ്. അയഡിന്റെ കുറവ് ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമാകാമെങ്കിലും അമിതമായ അളവിലുള്ള അയഡിൻ ചിലരിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. സെലീനിയം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളായ ബ്രസീൽ നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ, ചിക്കൻ, സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളായ കക്കയിറച്ചി, മാംസം, പംകിൻ സീഡ്സ്, ബദാം എന്നിവയുടെ ഉപയോഗവും ഹൈപ്പോതൈറോയ്ഡ് രോഗികൾക്ക് ഉത്തമമാണ്. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി എന്നീ പച്ചക്കറികൾ പാകം ചെയ്ത് മിതമായ അളവിൽ മാത്രം കഴിക്കുക. ഇവ പച്ചയായി കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അടുത്തതായി ഹൈപ്പർ തൈറോയിഡിസം. തൈറോയ്ഡ് ഗ്രന്ഥി ശരീരത്തിന് ആവശ്യമായതിലും കൂടുതൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഹോർമോണുകൾ അധികമാവുമ്പോൾ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ അമിത വേഗത്തിലാകുന്നു. കാരണങ്ങൾ: ഗ്രേവ്സ് ഡിസീസ് ആണ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഏറ്റവും സാധാരണ കാരണം. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. ഇതിൽ തൈറോയ്ഡ് ഗ്രന്ഥിയെ കൂടുതൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുതരം ആന്റിബോഡി ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ അവസ്ഥയിലുള്ള പല രോഗികളിലും തൈറോയ്ഡ് കണ്ണിന് പുറത്തേക്ക് തള്ളി വരിക പോലുള്ള ലക്ഷണങ്ങൾ കണ്ടേക്കാം. ചില തൈറോയ്ഡ് മുഴകളും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കവും ഹൈപ്പർ തൈറോയിഡിസത്തിലേക്ക് നയിക്കുന്നു. അമിതമായ അയഡിൻ ഉപയോഗവും ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. ലക്ഷണങ്ങൾ: ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ അമിതമായി വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ പ്രധാനമായും കാണപ്പെടുന്നത്. ക്ഷീണം, പേശീബലക്കുറവ്, പെട്ടെന്ന് ദേഷ്യം വരിക, അമിത വിശപ്പ്, ഭക്ഷണം കഴിച്ചിട്ടും ശരീരഭാരം കുറയുക, ചൂട് സഹിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ വിയർപ്പ്, ഹൃദയമിടിപ്പ് കൂടുക, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ഇടയ്ക്കിടെ വയറ്റിളക്കം, ഉത്കണ്ഠ, ഭയം, വിറയൽ, ഉറക്കമില്ലായ്മ, കണ്ണുകൾ തള്ളിവരിക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗനിർണയം: രക്തപരിശോധനയിലൂടെ ഹൈപ്പർ തൈറോയിഡിസം സ്ഥിരീകരിക്കാം. ടി എസ് എച്ച് ഹോർമോൺ പരിശോധന. ടി എസ് എച്ച് ഹോർമോണിന്റെ അളവ് രക്തത്തിൽ കുറവായിരിക്കും. Free T three T four പരിശോധനകൾ. ഈ ഹോർമോണുകളുടെ അളവ് രക്തത്തിൽ കൂടുതലായിരിക്കും. മറ്റ് പരിശോധനകൾ: ടി എസ് ഐ ആന്റിബോഡി പരിശോധന, തൈറോയ്ഡ് സ്കാൻ എന്നിവയും ചിലപ്പോൾ ആവശ്യമായി വരാം. ഹോമിയോപ്പതി ചികിത്സ. രോഗിയുടെ വ്യക്തിഗത ലക്ഷണങ്ങൾക്കനുസരിച്ച് belladonna, lycopus, phosphorus, bromium, spongia തുടങ്ങിയ മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. അടുത്തതായി തൈറോയിഡൈറ്റിസ്. ഇത് തൈറോയ്ഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കമാണ്. ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുമ്പോൾ അതിൽ സംഭരിച്ചിട്ടുള്ള ഹോർമോണുകൾ രക്തത്തിലേക്ക് താൽക്കാലികമായി അനിയന്ത്രിതമായി പുറത്തുവിടപ്പെടാം. ഇത് സാധാരണയായി രണ്ട് ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. ആദ്യം രോഗി ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാം. പിന്നീട് ഹൈപ്പോ തൈറോയിഡിസത്തിലേക്കും നീങ്ങാം. കാരണങ്ങൾ: ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അണുബാധകൾ, ചില മരുന്നുകൾ, റേഡിയേഷൻ എന്നിവയാണ് തൈറോയിഡൈറ്റിസിന്റെ പ്രധാന കാരണങ്ങൾ. ലക്ഷണങ്ങൾ: രോഗം ഹൈപ്പർ തൈറോയ്ഡ് ഘട്ടത്തിലായിരിക്കുമ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെയും ഹൈപ്പോ തൈറോയിഡ് ഘട്ടത്തിലായിരിക്കുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെയും ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഹോമിയോപ്പതി ചികിത്സ. തൈറോയിഡൈറ്റിസ് രോഗി ഏത് ഘട്ടത്തിലാണെന്ന് വിലയിരുത്തി അതിനനുസരിച്ചുള്ള വ്യക്തിഗത മരുന്നുകൾ നൽകുന്നു. അടുത്തതായി തൈറോയിഡ് മുഴകൾ. മുഴകൾ ദ്രാവകം നിറഞ്ഞതോ ഖരരൂപത്തിലുള്ളതോ ആകാം. തൈറോയ്ഡ് മുഴകൾ വളരെ സാധാരണമാണ്. ഇതിൽ ഭൂരിഭാഗവും ബിനൈൻ അഥവാ ക്യാൻസർ അല്ലാത്ത മുഴകളാണ്. ലക്ഷണങ്ങൾ: മിക്ക തൈറോയ്ഡ് മുഴകൾക്കും കൃത്യമായി ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല. അവ പലപ്പോഴും മറ്റ് പരിശോധനകൾക്കിടയിൽ ആകസ്മികമായി കണ്ടുപിടിക്കപ്പെടുന്നതാണ്. മുഴകൾ വലുതാവുമ്പോൾ ഭക്ഷണമിറക്കാനുള്ള ബുദ്ധിമുട്ട്, ശബ്ദമാറ്റം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകാം. മിക്ക മുഴകളും വേദനയില്ലാത്തതാണെങ്കിലും ചിലപ്പോൾ വേദന അനുഭവപ്പെടാം. ചില മുഴകൾ അമിതമായി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാം. രോഗനിർണയം: മുഴകൾ കണ്ടുപിടിച്ചാൽ അവ ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തുകയാണ് ചികിത്സയുടെ ആദ്യപടി. രക്തപരിശോധന, thyroid ultrasound, F N A C എന്നീ പരിശോധനകൾ ഉപയോഗിച്ച് മുഴകളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ, തൈറോയ്ഡ് ഗ്രന്ഥി നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക സന്തുലിതാവസ്ഥയുടെ ഒരു കണ്ണാടിയാണ്. ഹോമിയോപ്പതി അതിന്റെ സമഗ്രമായ സമീപനത്തിലൂടെ നിങ്ങളുടെ ഹോർമോൺ ലെവൽ ശരിയാക്കുക മാത്രമല്ല, മനസ്സിന്റെയും ശരീരത്തിന്റെയും മൊത്തത്തിലുള്ള ആരോഗ്യം പുനഃസ്ഥാപിക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്.
തൈറോയ്ഡ് രോഗങ്ങളും ഹോമിയോപ്പതിയും Thiruvananthapuram Iranimuttam government homeopathic medical കോളേജിലെ ഓർഗനോൺ ഓഫ് മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ത്വാഹിറ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രകാശധാര.